വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു വീടിൻ്റെ കാഴ്ചയാണ്, വിൽക്കാനുള്ള വീടാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലുണ്ട്. വീടുകളെ പറ്റി, വീട് വാങ്ങാനും വിൽക്കാനും അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. വേറൊന്നുമല്ല, ഈ വീട് എടക്കര ടൗണിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു വീടാണ്. പള്ളിപ്പടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം നൂറ്റൻപത് മീറ്റർ ദൂരത്താണ് ഈ വീടുള്ളത്. നടക്കാനുള്ള ദൂരമുള്ളൂ, ബസ് ബസ് റൂട്ടിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ഒരു പത്തര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടുള്ളത്. ഒരു മാവുണ്ട്, അതേപോലെ രണ്ട് തെങ്ങുണ്ട്, പിന്നെ അത്യാവശ്യം ചെറിയൊരു പേരക്ക പേരക്കേൻ്റെ മരമുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു വീട്. അതേപോലെ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ ഏരിയയുള്ള ഒരു സ്ഥലമൊക്കെ വീടിൻ്റെ ഒരു സൈഡിനുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഇതിൻ്റെ ഉൾക്കാഴ്ചയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ കൂട്ടുകാർക്കാർക്കെങ്കിലൊക്കെ വീട് വേണമെന്നുണ്ടെങ്കിലൊക്കെ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾക്കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. എല്ലാം വീട് മൊത്തം കോമ്പൗണ്ടും അത് മൊത്തം മതിൽ കെട്ടി ഫുള്ളൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു പാർക്കിംഗ് ഏരിയ, ഒരു കാറ് നിർത്താനുള്ള പാർക്കിംഗ് ഏരിയ, ഒരു വിശാലമായിട്ടുള്ള വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കയറി വരുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇത്രയും ഏരിയ നമുക്ക് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് കിടക്കുന്ന ഏരിയ ആണ്. നല്ല ഒരു പന്ത്രണ്ട് റിങ് താഴ്ചയിലുള്ള കിണറുണ്ട്. എല്ലാ ഇപ്പോഴും ഏത് സമയത്തും വെള്ളം കിട്ടുന്ന രീതിയിലാണ് കിണറുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. കയറി വരുന്ന ഭാഗത്ത് നമ്മളൊരു ഗ്രില്ലൊക്കെ വെച്ച് നേരെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഫ്രണ്ടിൽ നല്ല മനോഹരമായിട്ട് തന്നെ മരത്തിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ട് ചുമര് വർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ വിശാലമായിട്ട് ഒരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ മുകളിലേക്ക് പോകാനുള്ള കോണിക്കൂട് ഈ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു ബാത്റൂം, ഓപ്പൺ കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഹാള് വലിയ ഒരു ഹാൾ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക്, ഹാളിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് രണ്ട് ജനലായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ജനലിൻ്റെ രണ്ട് ജനലുകൾ ഹാളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വരുന്ന ഇടത് ഭാഗത്തായിട്ട് വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമിൻ്റെ സൈസ് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടിലാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. അടുത്ത അടുത്ത ബെഡ്റൂം നമ്മൾ നേരെ ഇടത് ഭാഗത്തായിട്ട് തന്നെയാണ്. ഇടത് ഭാഗത്തായിട്ട് ഒരു ആവശ്യത്തിന് സ്പേസുള്ള ഒരു പതിനൊന്ന് പന്ത്രണ്ട് പത്താണ് ഈ റൂമിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്.
ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ബെഡ്റൂം, അതും ഒരു വലിയ പന്ത്രണ്ട് പന്ത്രണ്ടിലുള്ള വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിൽ നേരെ ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. നമുക്ക് അടുക്കളയിലെ കാഴ്ചകൾ കാണാം. അടുക്കളയിലേക്ക് കയറി പോവുകയാണെങ്കിൽ നമ്മൾ ഹാള് കഴിഞ്ഞിട്ടൊരു ഒരു ഡൈനിങ് ഏരിയ, അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഇതാണ് അടുക്കള. മൊത്തം ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ താഴത്ത് ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ വന്നിട്ട് വാഷ് ബേസ്, സിങ്കും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ. അതേപോലെ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു ഒരു കുളിമുറിയും ഒരു ബാത്റൂമും ഉണ്ട്. അതേപോലെ ഇവിടെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പുകയില്ലാത്ത അടുപ്പാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയും സൗകര്യങ്ങളൊക്കെയാണ് ഈ വീട്ടിലുള്ളത്. ബാക്കിലേക്ക് പുറത്തേക്ക് പുറത്തേക്ക് ഈ ഭാഗത്ത് കൂടിയും പുറത്തേക്ക് ഇറങ്ങാം. എല്ലാ ഭാഗവും ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് വീടിൻ്റെ എല്ലാ സ്ഥലവും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതിൻ്റെ വില, ഈ വീടിന് നമ്മൾ ഇവർ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് വിൽക്കുന്നത്. താല്പര്യമുള്ളവർ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിശദമായ ഡീറ്റെയിൽ നിങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.